മഴ കൂടിയ കേട്ടോ, അല്ലാണ്ട് ചെറിയ രീതിയിൽ നമുക്ക് ഇവറ്റൊക്കെ അടിച്ച് മറിച്ചൊക്കെ പോവുകയാണ് കേട്ടോ. മുളക് പകവർണ വന്നിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. പരിശോധന അവർ നമുക്ക് കാണാം. ഇവര് എന്തോ ഒരു നല്ല നമ്മളുടെ coffee തന്നെ നമ്മളൊരു coffee. അതിമനോഹരമായിട്ടുള്ള കാഴ്ച.
ഐക്കോണിക് Eiffel ടവറിന് മുമ്പിൽ നിൽക്കുവാണ്. മഴയാ, എന്നാലും ഒരു രസമാണ് നടക്കാനായിട്ട്.
യെസ്, റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ നടക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കര മഴ. ഈ ഒരു കൊട മേടിച്ചിട്ട് ദൈവമേ, വല്ലാത്തൊരു തൃപ്തി. കാലിൻ്റെ അടിയിൽ നിന്നൊക്കെ ഒരു തരിപ്പ് കയറണത്. അത് ഓരോ ജീവിതാഭിലാഷങ്ങളുണ്ടല്ലോ അതിനകത്ത്. പ്രത്യേകിച്ച് ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡ്രീം തന്നെയായിരിക്കും. പാരീസും ഇവിടെ വന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാന്നൊക്കെ ഉള്ളത് തന്നെ. ഇനി ഇവിടെ നിന്ന് കഥ പറയാനൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷെ ദൈവത്തിന് ആദ്യം നന്ദി പറയാന്ന് വെച്ചാൽ ഇത് ഈ ഇത്രയും വലിയ ലോക മഹാത്ഭുതങ്ങളൊന്ന് കാണാനും സ്പർശിക്കാനൊക്കെ പറ്റാന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യം തന്നെയല്ലേ. തിരിച്ചറിയേണ്ട കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കണം. ഇവിടെ നിന്ന് എടുക്കുന്ന ഫോട്ടോസ് വീഡിയോസൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്.
ഹോപ്പ്ഫുള്ളി ആ വെതറിനെ ഒന്ന് കൺട്രോൾ ചെയ്യാതെ നല്ലതാണ്.
ഓ, ഇങ്ങനെ ടവറിനടുത്തേക്ക് നടന്നു വരുമ്പോഴുള്ള കാഴ്ചകളാണ്. ഒരു കൗതുകം നിറഞ്ഞ ഒരു വണ്ടി, സൈക്കിൾ റിക്ഷ. യെസ്, ടൂറിസ്റ്റുകളൊക്കെ കാത്ത് കിടക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് അതിൽ കയറി കറങ്ങാം. ഓ, അങ്ങനെ വലിയൊരു സന്തോഷം നടക്കുന്നു. ടവറിൻ്റെ അടുത്തെത്തിയിട്ടാ. ബാക്കി ഇനി നമുക്ക് തന്നെ മുകളിൽ പോയിട്ട് കാഴ്ചകൾ കണ്ടിട്ട് ബാക്കി വരുന്നുള്ള വിശേഷങ്ങൾ പറയാം. 9-ാം നമ്പർ സ്റ്റോപ്പാണ് ഈ കാണുന്നത്. ഇവിടെ ബസ്സുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. റോട്ടിൽ നിന്നൊന്നും നേരെ ഓടി അവിടെ ചെല്ലാൻ പറ്റില്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഏരിയ തിരിച്ചിട്ടുണ്ട്. കയറാനൊരു വഴി, ഇറങ്ങാനൊരു വഴി. അതിന് കൃത്യമായിട്ട് ടൈമും കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി നമ്മളത് അകത്തേക്ക് പോകുന്നു. മുന്നോട്ട് നടക്കുമ്പോൾ നമ്മുടെ അടുത്തായിട്ട് ഇതേ ടവർ നമുക്ക് കാണാൻ സാധിക്കും. പുറത്ത് ധാരാളം ആൾക്കാർ സുവനീർസൊക്കെ വിൽക്കുന്നത് കാണാനുണ്ട് കേട്ടോ. യെസ്, ഒന്നും പറയാനില്ല, എന്തോ ഒരു കാഴ്ച അല്ലേ. യെസ്, അതാണ്. ഭയങ്കര സുരക്ഷാ പരിശോധനകളെല്ലാം തന്നെയാണ്. നമ്മുടെ ബാഗ്, ഗ്ലാസ്, എല്ലാ സംഭവങ്ങളും കൊടുക്കണം. ബാഗൊക്കെ തുറന്ന് പരിശോധിക്കും.
അങ്ങനെ നമ്മൾ സെക്യൂരിറ്റി പരിശോധനയ്ക്ക് ശേഷം നമ്മളിത് മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. മുന്നോട്ട് നടക്കുമ്പോൾ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ കയ്യിൽ drone ഉണ്ടായിരുന്നു. drone കർശനമായിട്ട് ഇവിടെ നിരോധിച്ചേക്കുന്ന സംഭവമാണ്. ഒരു നിലക്കും ഇവർ അത് നമ്മൾ drone പറത്തണം തന്നെ ഇല്ല, അകത്തൊക്കെ കയറ്റി വിടുന്ന പരിപാടിയില്ല. സംഭവം നമ്മളെ നേരെ ഇത് വിട്ടു. അപ്പം അച്ചായൻ അതും കൊണ്ട് പുറത്ത് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളത് അകത്തേക്ക് ഇതിലെ ലിഫ്റ്റിൽ കയറിയിട്ട് അകത്തേക്ക് കയറി പോകണം. Eiffel ടവറിൻ്റെ അടിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. യെസ്, ഇനി ഇവിടുന്ന് എന്തൊക്കെ ചടങ്ങുകൾ നമുക്ക് നോക്കാം. മഴയുണ്ട്. ഈ മൂടിക്കെട്ടിയ അന്തരീക്ഷം അല്ലായിരുന്നെങ്കിൽ എന്ത് ഭംഗിയായിരുന്നു തന്നെ അല്ലേ. ഇനി എന്തായാലും നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടർ ലക്ഷ്യമാക്കി നമ്മൾ നടക്കുന്നു. അപ്പോൾ നമ്മളിത് Eiffel ടവറിൻ്റെ അടിയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ കാണാം. അഡൾട്ടിന് 23 യൂറോ ആണ് വരുന്നത്. കുട്ടികൾക്ക് ഇതേ 11.60, അഡൾട്ടിന് 23.10. 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ് കേട്ടോ. നമ്മളിവിടുന്ന് ടിക്കറ്റൊക്കെ മേടിച്ചിട്ട് നമ്മുടെ സമയം ഇത് 2:45 പക്ഷെ നമ്മുടെ നാട്ടിൽ ഏതാണ്ട് ഒരു 6-7 മണിയായ പ്രതീതിയാണ് കേട്ടോ. ക്യാമറയിലൊക്കെ വെള്ളം വീണുകൊണ്ടിരിക്കുന്നുണ്ട്. വിഷയെല്ലാം ഇതിൽ ക്ലാരിറ്റി കുറവുണ്ടാവും, സതേ ക്ഷമിക്കുക. വീണ്ടും കർശന പരിശോധന. ടവറിൻ്റെ സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറി വരികയാണത്. ഇവിടെ നിന്നാണ് മുകളിലേക്കുള്ള എലവേറ്ററൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മളിത് ടവർ തൊട്ടിട്ടാ ടവറിൻ്റെ റിവറ്റുകളൊക്കെ അടിച്ചു കണ്ടില്ലേ, ഇത് ഓരോന്നിനും മൂന്നെണ്ണം നാലെണ്ണം വെച്ചിട്ടൊക്കെയാണ് അടിച്ചേക്കണത്. നമ്മുടെ ലിഫ്റ്റൊക്കെ കറക്കി കയറ്റുന്ന വീലുകളാണ് ഈ കാണുന്നത്. വീണ്ടും മുകളിലേക്കൊക്കെ ഉണ്ട്, 2-3 രീതിയിൽ മുകളിലേക്ക് പോകാം. അതുപോലെ സ്റ്റെപ്പുകളുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് കഫ്റ്റീരിയ ഉണ്ട്, ബുട്ടീക്സ് ഉണ്ട്, ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഈ ടവറിലുണ്ട് കേട്ടോ. നല്ല ക്ലൈമറ്റ് ആയിരുന്നെങ്കിൽ ഇത് അതിമനോഹരമായിട്ടൊരു കാഴ്ചയായേനെ.
1800-കളിൽ നിർമ്മിച്ച ഈ ടവർ എന്നൊക്കെ പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ വേറെ മെഷീനറീസ് ഒന്നും ഇല്ലാത്ത സമയത്ത് ഇത്രയും വലിയൊരു നിർമ്മാണം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ ചിത്രം കാണുന്ന പോലെയല്ല ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കേട്ടോ. കണ്ടില്ലേ, ഈ കാഴ്ചകളൊക്കെ നമ്മളെ കുറച്ചൊന്നുമല്ല നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഇതിവിടെ വരണം. നമ്മൾ ചിത്രത്തിൽ കാണുമ്പോൾ നമുക്കിതൊന്നും കാണില്ല. ഓരോരോ ഇരുമ്പ് പ്ലേറ്റുകളൊക്കെ ചേർത്ത് റിവറ്റ് അടിച്ചേക്കണ കാഴ്ചകളൊക്കെ കാണാം. എന്നെ സംബന്ധിച്ചോളം ഞാനൊരു വെൽഡിംഗ് ഒക്കെ പഠിച്ചതിൻ്റെ ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് അതിശയം തോന്നുന്നു. അത്രയും ഹെവി കേട്ടോ. അല്ലാണ്ട് ചെറിയ രീതിയിൽ നമുക്ക് റിവറ്റൊക്കെ അടിച്ച് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷെ ഇത്രക്കും ഹെവി ആയിട്ടുള്ളൊരു സംഭവം നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. അത് കണ്ടില്ലേ, മുകളിലേക്ക് മുകളിലേക്ക് അതിങ്ങനെ പോകുന്ന നോക്കി എത്രമാത്രം ഹൈറ്റാണെന്ന് നോക്കിയേ. ഈ വിഷ്വലൊക്കെ നിങ്ങൾ കാണുമ്പോൾ കുടയായിട്ട് മല്ലടിക്കണ്ട, കുട ഇങ്ങനെ കാറ്റ് പിടിച്ചിട്ട് മറിച്ചൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പൊ അതെ കാണുന്ന കാഴ്ചകൾ കണ്ടില്ലേ, ഒരു രക്ഷയില്ല. യെസ്, വിസിബിലിറ്റി ഭയങ്കര കുറവാണ്. വിസിബിലിറ്റി നന്നേ കുറവെന്ന് പറയുമ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ചകളാണ്. നല്ല വെതറുള്ള സമയത്ത് നമ്മൾ ഇനിയും വരും, ഇനിയും കാണാം. തീർച്ചയായിട്ടും ഞാൻ അടുത്ത യാത്ര എൻ്റെ ഫാമിലിയോട് ഒത്തു തന്നെ ആയിരിക്കും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച, ഒന്നും പറയാനില്ല കേട്ടോ. ആകപ്പാടൊരു മഴ നനഞ്ഞ ദിവസം. പക്ഷേ നമുക്ക് തീർച്ചയായിട്ടും നല്ല നല്ല കാഴ്ചകളിലേക്ക് അനുഭവങ്ങളിലേക്ക് പോകാം. കാലാവസ്ഥ പ്രതികൂലമാണ്, പക്ഷെ നമ്മുടെ ആസ്വാദനത്തിനെ നമ്മളൊട്ടും ചോർത്തിക്കളയാത്ത രീതിയിൽ തന്നെ നമ്മൾ ടവർ ആസ്വദിക്കുന്ന ഏതൊരു സാഹചര്യങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് യാത്രയിലെ പ്രധാനം. ഇപ്പം മഴയെ ശപിച്ചുകൊണ്ട് കാര്യമില്ല. ദൈവം ഈ മഴയത്തും നമുക്കിതൊക്കെ കാണാനുള്ള ഭാഗ്യം തന്നല്ലോ എന്നുള്ളതാണ് പ്രധാനം. ഇത്രയും മുകളിലൊക്കെ എടുത്തപ്പോഴും കണ്ടു കഴിഞ്ഞില്ല കേട്ടോ. ഏതാണ്ട് ടവറിൻ്റെ പകുതി ഭാഗത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ടവറിൻ്റെ അകത്ത് ഒരു സോനിയർ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എന്തൊക്കെയാണ് അവിടെ വിൽക്കണതെന്നൊക്കെ നമുക്കൊന്ന് കയറി കണ്ടിട്ട് വരാം. ഇതിൻ്റെ അകത്ത് ഒരു ഹീറ്ററൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ Eiffel ടവറിൻ്റെ ചിത്രങ്ങളൊക്കെ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാഗുകൾ സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. യെസ്, അതുപോലെ തന്നെ ഇതാ Eiffel ടവറിൻ്റെ മനോഹരമായിട്ടുള്ള മിനിയേച്ചർ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ടവറുകൾ തന്നെയാണ് ഈ ടവറിൻ്റെ എല്ലാ കാഴ്ചകളും ഏതൊക്കെ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ലോക്കും ചെറിയ ടൈം പീസും ഭക്ഷണം കഴിക്കണ പാത്രങ്ങൾ മുതൽ എല്ലാത്തിലും അവരത് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ടവറ് മയമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കണം ഒരു ഓർമ്മക്ക്.
നല്ല അടിപൊളി സിഗരറ്റ് ലൈറ്റർ, അതുപോലെ തന്നെ മാഗ്നറ്റുകൾ. യെസ്, എല്ലാം 6 യൂറോ, 3 യൂറോ, 10 യൂറോ അങ്ങനെ പല രീതിയിലാണ് വരുന്നത്. ചോക്ലേറ്റ്സ് ഒക്കെ ഇതൊക്കെ കണ്ടില്ലേ, പാരീസിലെ പ്രധാന അട്രാക്ഷൻസ് ഒക്കെ പ്രിന്റ് ചെയ്തിട്ട് അതിൻ്റെ കവറിലുള്ള ചോക്ലേറ്റ്സും സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ എന്ത് മേടിക്കാൻ തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓഫീസിൽ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ടവർ മേടിച്ച് വെക്കാം ഓഫീസിലെ ടേബിളിൻ്റെ അടുത്ത്. ഓൾറെഡി ഒരു ടവർ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതെന്തായാലും ഇവിടെ വന്നിട്ടുള്ള ഈ ഓർമ്മക്കായിട്ട് ഞാൻ എന്തായാലും ഒരു ടവർ മേടിച്ചുകൊണ്ട് പോവാണ്. ടവറിൻ്റെ മോഡലുള്ള കുപ്പികളിൽ എണ്ണ വരെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഒലീവ് ഓയിലും മറ്റു സംഭവങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അതുപോലെ ഇതാ കണ്ടില്ലേ എന്തൊക്കെ സംഭവങ്ങളെന്ന് നോക്കിയേ. പാരീസിലെ പ്രധാന പ്രധാന എല്ലാ അട്രാക്ഷൻസ് ഒക്കെ അവർ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ദേ നമ്മളിത് ഇവിടെ നിന്ന് തന്നെ എടുക്കണത്. 49 യൂറോ കൊടുത്ത് കഴിഞ്ഞാൽ ഡെക്കറേറ്റ് ചെയ്ത ടവർ കിട്ടും കേട്ടോ. ഇതെന്തായാലും വേണം. ടവർ എടുത്ത് പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട 3 സംഭവങ്ങളെല്ലാം വെച്ചിട്ടുള്ളത്.
Park and wheel.
Okay, അപ്പോൾ നമ്മളെന്തായാലും ഈ ചേച്ചിയാണ് കൗണ്ടറിലെ ഒരാൾ, മറ്റേത് ഈ ചേട്ടൻ. യെസ്, അപ്പോൾ നമുക്കിതിൻ്റെ അകത്തൊരു coffee ഷോപ്പുണ്ട്. ആ coffee ഷോപ്പിൽ കയറിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. ഞാൻ വിചാരിച്ച മുകളിലൊരു coffee ഷോപ്പ് എന്ന് പറയുമ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് coffee ഷോപ്പ് പ്രതീക്ഷിച്ചത്. ഒരു ഷോപ്പല്ല കേട്ടോ, ഇവിടെ 2-3 ഷോപ്പുകളുണ്ട്. ജ്വല്ലറി ഉണ്ട്, പിന്നെ അതെ ലിഫ്റ്റിന് പോകാൻ നിൽക്കുന്ന ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. യെസ്, താഴെ വീണ്ടും സോനിയർ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. മുകളിലൊരു ഏതാണ്ട് ഒരു 4 സ്റ്റാർ 5 സ്റ്റാർ ഹോട്ടലിൽ ചെന്ന് വിട്ടേക്കണ സെറ്റപ്പാണ് ഇതിന്റെ മുകൾ വശത്ത് വരുമ്പോൾ നമ്മൾ കാണുന്നത്. Eiffel ടവറിനകത്ത് വരുമ്പോൾ കിട്ടുന്ന ഭക്ഷണങ്ങൾ എന്തെല്ലാം, ഫ്രഞ്ച് ഫ്രൈസ് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കുറേ കുറേ സാൻഡ്വിച്ചസും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കൊരു coffee അടിയാലോ, അപ്പം തന്നെ പിസ്സ കിട്ടും കേട്ടോ.
Yes,
അങ്ങനെ നമ്മളൊരു കോഫിയൊക്കെ മേടിച്ച് നമുക്ക് മാറിയിരുന്ന് കഴിക്കാം. അതെ,
thank you.
അപ്പോൾ അതാ Eiffel ടവറിന്റെ മുകളിൽ നിന്നിട്ട് ഇതാ ഒരു coffee ഇട്ടാ. എല്ലാത്തിലും അവരത് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വികാരം അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ,
നമ്മുടെ നാട്ടിൽ വെട്ട് കേക്കെന്ന് പറയും, പക്ഷെ നമ്മുടെ നാട്ടിൽ ചായ വെട്ട് കേക്ക്. ഇവിടെ വെട്ട് കേക്ക് വരുന്നത് ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. അങ്ങനെ ഇവിടെ വരുമ്പോ പാരീസിൽ വരുമ്പോ വലിയ രീതിയിൽ തട്ടിപ്പ് ശ്രദ്ധിക്കണം എന്ന് എല്ലാവരും പറഞ്ഞു കേൾക്കാറുണ്ട്. അത് അല്ലേ, പോക്കറ്റടി ഹെവിയാണ്. പിന്നെ അവിടെയൊക്കെ സാധനങ്ങൾ വെച്ചിട്ട് നിങ്ങൾ അശ്രദ്ധമായിട്ട് ബാക്ക് പോക്കറ്റിലോ അല്ലെങ്കിൽ ബാഗ് കാര്യങ്ങളൊക്കെ അശ്രദ്ധമായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ ഇത് പറഞ്ഞപ്പോഴാണ് എൻ്റെ ഫോണൊക്കെ എന്തായെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഫോണൊക്കെ ഉണ്ട്, ഇത് പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്.
ഓക്കെ.
അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം ഇവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ ശ്രദ്ധിക്കണം ഇവിടെ വരുമ്പോ?
അതുപോലെ ബാഗ് നമ്മളെപ്പോഴും ഫ്രണ്ടിൽ ഇട്ടേക്കുക.
ആ
വാളറ്റുകൾ നമ്മുടെ കയ്യിലുള്ള വാളറ്റില്ലേ, വാളറ്റും അത് ഫ്രണ്ടിൽ വെച്ചേക്കുക, ബാക്കിൽ വെക്കരുത്.
ആ
പിന്നെ എല്ലാ ജങ്ക് വിൽക്കാനുള്ള ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്.
ആ
അപ്പം വേണ്ടാത്തടത്തെങ്ങും പോയി വേണ്ടാത്ത സാധനങ്ങൾ മേടിക്കരുത്.
ആ അതിൽ drone ഉണ്ടെങ്കിൽ കയറ്റി വിടയില്ലോ. പിന്നെ france ഇലെവിടെയും അലൗഡ് അല്ല എന്നാണ് പറഞ്ഞത്. ഞാൻ രണ്ടാമത് വന്ന സമയത്ത് അവൾ എന്നോട് സംസാരിച്ചു. നമ്മൾ ആദ്യം തർക്കിച്ചോളൂ. അവൾ പറഞ്ഞത് നീ drone ഇവിടെ എവിടെ ഫ്ലൈ ചെയ്തു? ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല, ഞാൻ ഇന്നലെ വന്നിട്ടുള്ളൂ, drone ഫ്ലൈ ചെയ്യരുതും, എവിടെയും ഫ്ലൈ ചെയ്ത് തന്നെ നീ ജയിലിൽ പോയി കിടക്കേണ്ടി വരുന്നതാണ് പറഞ്ഞത്. അപ്പോൾ france ഇൽ വന്നിട്ട് drone പറപ്പിക്കേണ്ട, നമുക്ക് പറപ്പിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
അതുകൊണ്ട് എത്ര
അതിനോട് ഇന്ത്യയിൽ പറ്റുമെന്ന് വെച്ചു. നമ്മൾ ഇന്ത്യയിൽ restrictions ഉണ്ട്, എന്നിരുന്നാലും ആ restrictions പാലിച്ചുകൊണ്ട് ഫ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാലും ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമ്മൾ മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യുന്നത്. ഒരു ചിയേഴ്സും കൂടി. യെസ്, ഇങ്ങനെ കാഴ്ചകളിലൂടെ നമ്മൾ കിടക്കുകയാണ്. വീണ്ടും ഇവിടെയൊക്കെ വരുമ്പോൾ വേറെയും സുവനീർ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എന്താണെന്ന് നോക്കാം. ഓരോ തട്ടിലും പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ആ കാഴ്ചകൾ നമുക്ക് കാണാം. താഴേക്ക് സ്റ്റെപ്പ് വേണമെങ്കിൽ ഇറങ്ങി പോകട്ടോ. സ്റ്റെപ്പ് ഇറങ്ങി പോണവരൊക്കെ കാണാൻ പറ്റും കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങണമെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങി പോകാം. അതുപോലെ തന്നെ ടോയ്ലറ്റ് ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഒരു ഒന്നൊന്നര സെറ്റപ്പ് ഉണ്ട്. താഴേക്കുള്ള കാഴ്ചകളാണ് നമ്മൾ മുകളിൽ നിന്ന് കാണുന്നത്. നടക്കണമെങ്കിലും കാശ് കൊടുക്കണം. എന്താല്ലേ, പകുതി കൊടുത്താൽ മതി.
നടക്കുന്നതിന് 11 പകുതി കൊടുത്താൽ മതി.
ഓക്കെ. അപ്പോൾ എപ്പോഴും അപ്പോൾ ഇവിടെ സന്ദർശിക്കാൻ വരുന്നവർ സമയം കൈ പിടിച്ചിട്ട് ഇപ്പോൾ അടുത്തടുത്ത പ്രോഗ്രാമിന് ഇപ്പോൾ കുറച്ച് സമയം ഇപ്പോൾ ഓടി ലിഫ്റ്റ് വന്നിട്ട് ഓടി ഇറങ്ങാമെന്ന് പ്രതീക്ഷിച്ച് വരരുത്. പിന്നെ സിഗ്സാഗ് ലൈനാണ്. മിനിമം ഒരു 30 മിനിറ്റ്സ് എങ്കിലും ക്യൂവിൽ നിൽക്കണമെന്ന് കണക്കാക്കി തന്നെ വേണം വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ലിഫ്റ്റിലേക്ക് കയറുന്നു. യെസ്, വലിയ ലിഫ്റ്റാണ്. ഒരു ബെഡ്റൂമിൻ്റെ അത്ര ഉള്ള ലിഫ്റ്റാണ് കേട്ടോ. ആൾക്കാരൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. ധാരാളം ലിഫ്റ്റുകൾ കയറിയിട്ടുണ്ട്. എല്ലാത്തിനും 15-20 ആണെന്നൊക്കെ ഉള്ള കാണാറുണ്ട്. ഇത് മാക്സിമം ആൾക്കാരെ കുത്തി നിറച്ച് പോകുന്ന ലിഫ്റ്റ്. അത് ഇവിടുത്തെ മാത്രം പ്രത്യേകത കേട്ടോ. ഒരു ബെഡ്റൂമിൻ്റെ അത്രയുണ്ട് ലിഫ്റ്റ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ടവറിൽ നിന്ന് ദേ വെളിയിൽ ഇറങ്ങിട്ടാ പുറത്തുനിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ ചിത്രത്തിൽ കാണുമ്പോൾ വളരെ ചെറുതായിട്ട് തോന്നുമെങ്കിലും വളരെ വലിയൊരു ടവറാണ് കേട്ടോ. വളരെ വലുതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഫുട്ബോൾ കോർട്ടിന്റെ വലിപ്പം ഉണ്ടാവും, അത്രയും തന്നെ സൈസാണ്. നീളവും വീതിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ പരിപാടികളാണ് കണ്ടില്ലേ. ടോയ്ലറ്റ് സൗകര്യങ്ങൾ, വ്യൂയിങ് ഏരിയ, ഷോപ്പുകൾ, സംഭവങ്ങളൊക്കെ ആയിട്ട് ഒന്നും പറയാനില്ല. എന്തായാലും ജീവിതത്തിലെ അതിമനോഹരമായിട്ടുള്ള നിമിഷങ്ങളിലൊന്നാണ് ഈ സംഭവം. ടവറിൻ്റെ അടിയിൽ മഴ ചൂടി കുട ചൂടി നടക്കുന്നു. മഴ ചൂടിയല്ല, കുട മാറ്റുമ്പോൾ വീണ്ടും ടവറിൻ്റെ കാഴ്ചകൾ കാണാം. ഇതേ കണ്ടില്ലേ, ഒന്നും പറയാനില്ല. യെസ് യെസ്, ഇങ്ങനെ കറങ്ങി കാണാം. പക്ഷെ അങ്ങനെ കാണുമ്പോൾ വളരെ ചെറുതായിട്ട് തോന്നും, പക്ഷെ അകത്തേക്ക് ചെല്ലുമ്പോഴാണ് നമ്മളതിൻ്റെ വലിപ്പമൊക്കെ മനസ്സിലാവുന്നത്. ആ 18-ാം നൂറ്റാണ്ടിലെ ആ ഒരു നിർമ്മാണവും ആ കാഴ്ചകളൊക്കെ വാക്കുകൾക്ക് അതീതമാണ്. നല്ല തണുപ്പായിട്ടാ. തണുപ്പെന്ന് പറഞ്ഞാൽ തെർമലൊന്നും ഇട്ടില്ല, സാധാ ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഇത് ഇടുക ചെയ്തത്.
ഇത് ചുമ വരുന്നതിന് മനസ്സിലായില്ലേ? പക്ഷെ അതിന്റെ പേരിൽ -20 ഒക്കെ താങ്ങുന്ന പറഞ്ഞ ജാക്കറ്റൊക്കെ തണുത്ത് വിറകലിച്ചിട്ടാ. ടവറിനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഫ്രെയിമിലിങ്ങനെ ടവർ കണ്ടുകൊണ്ട് നടക്കാനൊരു സന്തോഷം. നല്ല സ്കൈയൊക്കെ നല്ല ബ്ലൂ കളറിലൊക്കെ ഉള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ നിറയെ ഇലകളൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് വന്ന് അതിമനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയായിരിക്കും. ചെറിയൊരു ലൈക്കൊക്കെ ഉണ്ട്. ഒന്നും പറയാനില്ല, അതിമനോഹരമായിട്ടുള്ള കാഴ്ച. ഇനി എന്താ പറയേണ്ടത് അല്ലേ? അങ്ങനെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നായിട്ടുള്ള അതാ Eiffel ടവറും കണ്ട്. അപ്പോൾ നമ്മളെ പരിപാടിയിൽ ചെറിയ മാറ്റം, നമ്മളെ ക്രൂയിസ് പരിപാടി മാറ്റിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, വെതർ ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പ്. തന്നെയല്ല, ഞങ്ങളകത്ത് ഇന്നർ, അതായത് തെർമലൊന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ പേര് തന്നെ താങ്ങൂല. ഇനിയിപ്പോൾ റിവറും കൂടി ആകുമ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് സ്വിറ്റ്സർലാൻഡ്, ഇറ്റലിയൊക്കെ കറങ്ങാനുള്ളതാണ്. ചുമ കളിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അങ്ങനെ Eiffel ടവറിനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. പിന്നെ അപ്പോൾ france ഇൽ പ്രത്യേകിച്ച് ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ drone കൊണ്ടുവരാതിരിക്കുക, ഒരു കാര്യമില്ല. അപ്പോൾ ദാ വീണ്ടും മുന്നോട്ട്. ക്ഷമിക്കണം കേട്ടോ, ഈ ചുമയൊക്കെ കട്ട് ചെയ്യാനിടാൻ കാരണം വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു തീവ്രത മനസ്സിലാവാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ മുന്നോട്ടുള്ള കാഴ്ചകൾ, ടാക്സികളിങ്ങനെ നിരനിരയായിട്ട് കിടക്കുന്നുണ്ട്. Yes, okay. മുന്നോട്ട് ടാക്സികളിങ്ങനെ നിരനിരയായിട്ട് കിടക്കുന്നുണ്ട്. യെസ്, അതാ ഇതാണ് കട, ഇവിടെയാണ് നമ്മുടെ drone.
എക്സാക്ട്ലി, ഇവിടാണ് നമ്മളെ സേവ് ചെയ്തത്.
യെസ് യെസ്.
അതുകൊണ്ട് നമ്മൾ ഇവിടെ കയറി ആഹാരം കഴിച്ച് നമ്മൾ drone പിക്ക് ചെയ്തിട്ട്
പക്ഷെ ഇപ്പൊ അവരുണ്ടോ നോക്കി കട പൂട്ടി പോയത് നോക്ക്.
ഇല്ലേ?
Yes, okay, yes, അടിപൊളി.
Come on in.
യെസ്, അപ്പൊ
Hello.
ഇവരാണ് നമ്മുടെ ഡ്രോണൊക്കെ അച്ഛാ ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചേക്കണത്. എല്ലാവിടം ഹീറ്ററൊക്കെ ഇട്ട് വെച്ചേക്കണത്. Yes, okay.
Yes.
Hi. Fine, fine. Thank you for your valuable support. <laughs> Yes, thank you. ടവറൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ രണ്ടാളും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ.
Yes.
എന്നാ ചെയ്യുന്നത് സ്പെഷ്യൽ എന്താണ്?
ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ കഴിക്കാൻ പോകുന്നത് ചിക്കൻ വിത്ത് മഷ്റൂം സോസ്.
ആ ആ
അതിനകത്ത് റൈസും വെച്ചതാണ്. ഒരു ബസ്മതി റൈസ് വെച്ച ഒരു മീല്, ഇന്ത്യൻ മീലെന്ന് വിചാരിക്കേണ്ട, നോർമൽ ഇത് തന്നെ.
ബസ്മതി റൈസ്. ആ ആ
പിന്നെ ഒരെണ്ണം നമ്മൾ pasta linguine with chicken saute.
yes,
പിന്നെ നമ്മളിപ്പം നാണ്ട് കഴിക്കാൻ പോകുന്നത് French onion soup and tea hot.
okay, yes, okay.
അത് കഴിക്കുന്ന റെസ്റ്റോറൻറ്റിൻ്റെ പേര് മാറ്റുന്നത് കണ്ടേ,
ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഇരിക്കട്ടെ.
യെസ്,
അപ്പോൾ ടവർ, Eiffel Tower കണ്ടിട്ട് മുന്നോട്ട് വരുമ്പോൾ അതേ കണ്ട അതിൻ്റെ അടുത്തുള്ള റെസ്റ്റോറൻ്റ് കേട്ടോ. ഇവിടെ കയറാനൊരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരാണ് നമ്മുടെ drone ഒക്കെ ഇവിടെ വെച്ച് സേഫാക്കി വെച്ചത്.
സേഫ് സേഫ് വെച്ചത്.
അതിനകത്ത് ഇതൊരു ബ്ലാക്ക് ടീ കേട്ടോ.
യെസ്,
ഓക്കെ, ഞാൻ ഇവിടെ ഒണിയൻ സൂപ്പ്. ഒണിയൻ സൂപ്പ് എന്ന് പറഞ്ഞാൽ ഇത് മുകളിൽ ഇതാ ഒരു ബ്രെഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഫ്രഞ്ച് ഒണിയനുണ്ട്.
ഫ്രഞ്ച് ഓണിയൻ സൂപ്പ്.
എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
paris ഇൽ വന്നിട്ട് ഹാരിസിന് ഫ്രഞ്ച് ഓണിയൻ സൂപ്പ് കൊടുക്കുക.
അതാണ് paris ഇൽ വന്നിട്ട് ഹാരിസിന് ഫ്രഞ്ച് ഒണിയൻ സൂപ്പ്. അതാണ്. ഇതാണ് കയറി നമ്മളെ റെസ്റ്റോറൻറ്റിൻ്റെ കാഴ്ചകൾ. നല്ല സ്നേഹമുള്ള ആൾക്കാരൊക്കെയാണത്. ഒന്ന് മഴ പെയ്യുന്നു, നല്ലൊരിത്. നമ്മൾ മറ്റേ സിനിമയിലൊക്കെ പറയുന്നില്ലേ, കട്ടൻ ചായ ജോൺസൺ മാഷിന്റെ പാട്ട് ആഹാ എന്നൊക്കെ പറയണ പോലെ ഒരു വൈബിലിങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട്. തണുപ്പ് തണുപ്പ് തണുപ്പ്. പക്ഷെ നമ്മളീ പറഞ്ഞ പോലെ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ എവിടെ കയറി ചെല്ലുമ്പോൾ AC-യുടെ തണുപ്പാണ് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഷോപ്പുകളിലും വീട്ടിലൊക്കെ. അപ്പൊ ഇത് നേരെ മറിച്ച് ഹീറ്ററാണ്. അതാണ് സന്തോഷം. യെസ്,
ഇട്ട് അതിന് മുകളിൽ ചീസും കൂടി ഇട്ട് മൈക്രോവേവിൽ വെച്ച് അല്ല ഇതിനകത്ത് ചൂടാക്കും.
ഓക്കെ,
അപ്പോൾ ഓണിയൻ്റെ ഇതും കിട്ടും, ബ്രെഡിൻ്റെ ഫ്ലേവറും കിട്ടും.
നല്ലതാണ് കേട്ടോ, കുഴപ്പമില്ല.
ആ, അതേ ഉള്ളൂ ഇന്നത്തെ.
എന്തായാലും ഇരിക്കട്ടെ. ചേര തിന്നണം നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നടുക്കഷ്ണം.
അതെ,
ഷിപ്പിലെനിക്ക് ഈ സൂപ്പ് തന്നിരുന്നു കേട്ടോ.
നോക്കട്ടെ എങ്ങനെയുണ്ട് സൂപ്പിൻ്റെ.
ഷിപ്പിലൊരു ദിവസം ഈ സൂപ്പായിരുന്നു.
ആ, ഒരു പക്ഷേ ഒരു സ്മോക്കി ടേസ്റ്റ് ഇല്ലേ?
യെസ്, അതാണ്. കാരണം നല്ല വിശപ്പുള്ളപ്പോണ്ടല്ലോ ഭയങ്കര രുചിയായിരിക്കും.
Very good.
അപ്പോൾ അതേ നമ്മളുടെ റൈസൊക്കെ എത്തിയിട്ട് എന്നെ കണ്ടിട്ടായിരിക്കണം വലിയ ചോറൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. Chicken breast. Yes, അച്ചായനെന്താണ് സംഭവങ്ങൾ?
എനിക്ക് pasta with linguine and
ആ യെസ്, ഇതൊക്കെയാണ് നമ്മൾ കഴിക്കണ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കഴിക്കുന്ന സംഭവങ്ങൾ. അപ്പം ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. പിന്നെ രുചിയും കൊതിയൊന്നും പറയേണ്ട കാര്യമില്ല. എരിവും പുളിയൊന്നും ഉണ്ടാവില്ല. മറ്റേ അതിന് മുകളിലിട്ടേണത് ചീസാണ് അതിനകത്തത്.
cheese.
അപ്പോൾ എരിവൊക്കെ വേണമെങ്കിൽ ഇതേ കുരുമുളക് പൊടിയൊക്കെ ഇട്ടേക്കണം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, മഷ്റൂമും ഇതൊക്കെയാണ്. അപ്പം മൊത്തത്തിൽ എരിവൊക്കെ കുറവാണ്.
Thank you.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ വരുമ്പോൾ ഭക്ഷണ രീതി. പുതിയ രാജ്യം, പുതിയ ഭക്ഷണങ്ങൾ.
Authentic French food കഴിക്കുക.
യെസ്, ഒതന്റിക് ഫ്രഞ്ച് ഫുഡ് കേട്ടോ. എരിവില്ല, പുളിയില്ല, ഉപ്പില്ല, ഒന്നുമില്ല. പക്ഷെ സന്തോഷമുണ്ട്. കാരണം നല്ല വിശപ്പുള്ളപ്പോൾ നല്ല രുചിയുണ്ട് എന്നുള്ളതാണ്.
അതെ.